യാത്രക്കാരുമായി പോയ ഒരു K S R T C ബസ്സാണ് ഈ ഏഹ്, കബാലി ആക്രമിച്ചത്. ആ, ഈ ബസ്സിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ആ, കാട്ടാന ആ, വന്ന് കൺമുന്നിൽ നിൽക്കുമ്പോഴും ആ പാട്ട് ഓഫ് ചെയ്യാൻ അവർ മെനക്കെട്ടില്ല. കാര്യം പാട്ട് കേട്ടുകൊണ്ട് കാട്ടാനെ നേരിടാം എന്നായിരിക്കും ഒരുപക്ഷെ അവർ ആലോചിച്ചത്. കബാലി റോഡിൽ തന്നെ നിൽക്കുകയാണ്, ഇപ്പോഴും നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ലേറ്റസ്റ്റ് ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ കാട്ടാന K S R T C ബസ്സിനെ ആക്രമിച്ചു എന്നാണ് വിവരം. എന്നാൽ ആ ഭാഗ്യം യാത്രക്കാർക്കൊന്നും പരിക്കേറ്റില്ല, അവർക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് വിവരം. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. ആ, സൂരജ് പറയൂ.
എസ് കെ എൻ, ഇപ്പോൾ ഈ കബാലി ഈ K S R T C bus ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആന ഈ K S R T C ബസ്സിന് നേരെ പാഞ്ഞടുക്കുകയും കൊമ്പുകൊണ്ട് ബസ്സിൽ കുത്തുകയുമായിരുന്നു. ഇതോടുകൂടി ബസ് പിന്നോട്ടെടുത്തു. പിന്നോട്ടെടുത്ത ബസ് ഈ കൊക്ക കൊക്കയാണ് ഈ മേഖല, ഒരു സൈഡ് എന്ന് പറയുന്നത് കൊക്കയാണ്. ആ ഈ കിടങ്ങിലേക്ക് വണ്ടിയുടെ പിൻചക്രം ചാടി പോയി എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ ബസ്സിനകത്തുണ്ടായിരുന്ന ഇരുപതിലധികം വരുന്ന യാത്രക്കാർ അതിനകത്ത് കുടുങ്ങി. അവരെ സമീപത്തുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളിലെ ആളുകളെല്ലാം കൂടിയാണ് ഈ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ യാത്രക്കാർ കുടുങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. Saneesh Kumar Joseph M L A അടക്കം ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടുതലായി ആ മേഖലയിലേക്ക് എത്തിച്ച് ഈ വനത്തിൽ കുടുങ്ങിയവരെ മടക്കിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഈ എം എൽ എയുടെ ഒക്കെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. വനംവകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. പക്ഷെ ആന മദപ്പാടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. ആന സ്വമേധയാ മാറിയാൽ മാത്രമാണ് ഇതിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുക. ഒരു തരത്തിലുള്ള റെസ്ക്യൂവും നടക്കില്ല എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസവും ആന പതിനഞ്ച് മണിക്കൂർ റോഡിൽ നിലയുറപ്പിച്ചപ്പോഴും ഒരു തരത്തിലുള്ള ഒരു ആക്ഷൻ പ്ലാനിലേക്ക് വനംവകുപ്പിന് കടക്കാൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് ആന ഇപ്പോൾ K S R T C bus ആക്രമിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ആന അപകടകാരിയായി മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വനംവകുപ്പിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തി ഈ കാടിനുള്ളിൽ കുടുങ്ങിയവരെ മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്.
Okay, thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.